നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. താരു കുടുങ്ങി. ആരാണ് ഈ താരു? അങ്ങ് ഡൽഹിയിലെ ഫരീദാബാദിലെ ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങര അറിയാമല്ലോ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനഡ് നടപ്പാക്കിയ ഏകീകൃത കുർബാനക്രമത്തെ അട്ടിമറിക്കാൻ വന്ന പഞ്ചഭൂതങ്ങളിൽ പ്രധാനി, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മെത്രാപ്പോലിത്തയാകാൻ കച്ചകെട്ടിയിരിക്കുന്ന വ്യക്തി, ഇവിടത്തെ സിനഡ് കുർബാനയെ അട്ടിമറിച്ച വിയോജനക്കുറിപ്പ് കൊടുത്ത ആ 5 മെത്രാന്മാരിൽ പ്രധാനികളായ എറണാകുളം അങ്കമാലിയിൽ ജനിച്ചു വളർന്ന കുര്യാക്കോസ് ഭരണികുളങ്ങര, അദ്ദേഹമാണ് ഈ താരു. താരു കുടുങ്ങിയത് വ്യാജരേഖ കേസിലാണ്. ഇന്നിതാ പുതിയൊരു വെളിപ്പെടുത്തലുണ്ടായിരിക്കും. വ്യാജരേഖ കേസ് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ആലഞ്ചേരി പിതാവിനെ സ്ഥാനഭ്രഷ്ടനാക്കാൻ വേണ്ടി ആദിത്യൻ വളവി എന്ന് പറയുന്ന ഒരു കമ്പ്യൂട്ടർ പയ്യനെ കൊണ്ട് എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികർ 10-34 പേജുകളുള്ള ഒരു വ്യാജരേഖ, ഒരു കമ്പനി ഡോക്യുമെന്റ് ഉണ്ടാക്കിച്ചു. അത് മനത്തോടത്ത് പിതാവ് സിനഡിലെത്തിച്ചു. ആലഞ്ചേരി പിതാവിൻ്റെ രാജി ഉടനടി ഉണ്ടാകാൻ. പക്ഷേ ആ രേഖയിലെ ഫോൺ നമ്പറുകളോ ബാങ്ക് അക്കൗണ്ടുകളോ ഒന്നും ആലഞ്ചേരി പിതാവിന് ഇല്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം അതിൽ അത്ഭുതം കൂറി. സിനഡ് ആ വ്യാജരേഖ കാക്കനാട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. പോലീസ് അന്വേഷണത്തിൽ ആദിത്യ വളവി എന്ന പയ്യൻ, കമ്പ്യൂട്ടർ ബോയ് കുടുങ്ങി. അവൻ പറഞ്ഞു എല്ലാം. അങ്ങ് ടോണി കല്ലൂക്കാരനച്ഛൻ, ബെന്നി മാരാമ്പറമ്പിലച്ഛൻ, പിന്നെയും അങ്ങ് തേലക്കാട്ടച്ഛൻ, ഇവരൊക്കെ പ്രതികളായി കേസന്വേഷണം നടന്നു. കേസന്വേഷണം അതിൻ്റെ അന്തിമത്തിൽ ചാർജ് ഷീറ്റ് കളമശ്ശേരി കോടതിയിൽ സമർപ്പിച്ചു. ഇപ്പോൾ അതിൻ്റെ വിചാരണ ഘട്ടത്തിലാണ്. കോടതിയിൽ നിന്നും പുറത്തു വന്ന ഒരു ഡോക്യുമെന്റിലാണ് ഈ വ്യാജരേഖ ഉണ്ടാക്കി ആ വ്യാജരേഖ താരുവിന് അയച്ചു കൊടുത്തു. താരുവിൻ്റെ, അതായത് കുര്യാക്കോസ് ഭരണികുളങ്ങരയ്ക്ക് അത് മെയിൽ അയച്ചു. അദ്ദേഹം അതിനെ കൺഗ്രാജുലേറ്റ്സ് ചെയ്തുകൊണ്ട് മറുപടി അയച്ചിരിക്കുന്നു. ഈ വ്യാജരേഖ കേസിൻ്റെ അന്വേഷണം നടക്കുമ്പോൾ അത് അതിൻ്റെ പ്രധാനപ്പെട്ട ബുദ്ധി കേന്ദ്രങ്ങളിലേക്ക് പോയില്ല എന്നത് ഒരു സത്യമാണ്. കേസന്വേഷണത്തിൽ ആ ഒരു പാവപ്പെട്ട ആദിത്യ വളവി എന്ന് പറയുന്ന പയ്യൻ പ്രതിയായി. അവന് പോലീസ് ഒന്ന് കൈകാര്യം ചെയ്തപ്പോൾ അവൻ അങ്കമാലി LF ആശുപത്രിയിൽ വന്നത്, അവിടെ അഡ്മിറ്റായത്, പിന്നീട് അവിടെ ആ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവ് വന്ന് അവനെ കെട്ടിപ്പിടിച്ചത് ഓർക്കുന്നുണ്ടോ? ആദിത്യ വളവിക്ക് വേണ്ടി തേവരയിൽ പ്രതിഷേധ യോഗം നടന്നതും വിമത വൈദികർ പ്രസംഗിച്ചതും ഞാൻ മറന്നിട്ടില്ല. ഇതുപോലെ ഒരു വലിയ ഒരു കമ്പനി ഡോക്യുമെന്റ് ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിൻ്റെ ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ടാകും എന്ന് അന്നേ തന്നെ അറിയാമായിരുന്നു. പക്ഷേ അന്വേഷണം അതിൻ്റെ ഉത്ഭവ കേന്ദ്രങ്ങളിലേക്ക് എത്താതെ ചാർജ് ഷീറ്റ് സമർപ്പിച്ചു. അതിൻ്റെ കാരണക്കാരൻ അന്ന് മൗണ്ടിൽ ഈ കേസിൻ്റെ നടത്തിപ്പുകാരനായിരുന്ന ആ കാവിൽ പുരയിടമെന്ന മൗണ്ടിൻ്റെ കാവൽക്കാരനാണ്. അതായത് ഇതിനൊക്കെ ബ്രെയിൻ ആയി പ്രവർത്തിച്ച ചാർട്ടേഡ് അക്കൗണ്ടന്റ് പ്രതിയായില്ല. വേറെയും പല വൈദികരും ഇതുമായി ബന്ധപ്പെട്ടവർ പ്രതികളായില്ല. ഓർക്കുന്നുണ്ടോ ബിഷപ്പ് മനത്തോടത്ത് വലിയ ഒരു പത്രസമ്മേളനം നടത്തിയത്? അദ്ദേഹവും ഈ രേഖയുടെ നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിനും അറിവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് തെറിച്ചു പോയത്. കുര്യാക്കോസ് ഭരണികുളങ്ങര ഫരീദാബാദ് ബിഷപ്പും അദ്ദേഹത്തിന് ഇതേപ്പറ്റി അറിവുണ്ടായിരുന്നു. അധികം ഈ വ്യാജരേഖ കണ്ട് കൺഗ്രാജുലേറ്റ് ചെയ്ത് അയച്ചിരിക്കുന്നു. ഇതിനൊക്കെ സാമ്പത്തിക സഹായവും ഇതിനൊക്കെയുള്ള എല്ലാ പ്രേരണകളും കൊടുത്ത മറ്റൊരു പ്രതിയായി സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത് ബിഷപ്പ് തന്നെ വരേണ്ടതായിരുന്നു. പക്ഷേ കാവിൽപ്പുറയിടത്തിൻ്റെ സഹായത്തോടു കൂടി ഇവരൊക്കെ രക്ഷപ്പെട്ടു. ഇപ്പോൾ കോടതിയിലെ രേഖകൾ തന്നെ പുറത്തു വന്നിരിക്കുന്നതിലാണ് താരു എന്ന ഈ കുര്യാക്കോസ് ഭരണികുളങ്ങരയുടെ പേര് വരുന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ കേസ് ഒരു റീ ഇൻവെസ്റ്റിഗേഷൻ, ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഈ കേസിൽ ആവശ്യമായിരിക്കുന്നു. യഥാർത്ഥ പ്രതികളിലേക്ക് പോയിട്ടില്ല, ഇനിയും പ്രതികൾ ഇതിനകത്തുണ്ട്. ഏതായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനിച്ചു വളർന്ന് ഈ വിമത വൈദികർക്ക് ഒത്താശ ചെയ്തു കൊടുത്ത് അവരുടെയൊക്കെ സഹായ കേന്ദ്രങ്ങളായി വർത്തിച്ച കുര്യാക്കോസ് ഭരണികുളങ്ങരയായാലും സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത് ബിഷപ്പായാലും മറ്റെല്ലാ ബിഷപ്പുമാരെയും ഇതിനകത്ത് അറിവുണ്ടെന്ന് ഞാൻ പറയില്ല, മറ്റ് വിട്ടുപോയിട്ടുള്ള വൈദികരെയും അവരുടെയൊക്കെ പങ്ക് വീണ്ടും ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷനിലൂടെ പുറത്തു കൊണ്ടുവരണം. ഈ ചാർജ് ഷീറ്റ് സമർപ്പിച്ചിട്ടും ആ വൈദികരുടെ പേരിൽ യാതൊരു അച്ചടക്ക നടപടിയും എടുക്കാത്ത എറണാകുളം അതിരൂപതയുടെ അധികാരികള്, സിനഡ്, അവരിനി ഇതിനൊരു നടപടിയും എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്രയേറെ ഇവിടത്തെ അച്ചടക്ക രാഹിത്യങ്ങളെയും വിമത വൈദികരുടെ അതിക്രമങ്ങളെയും കള്ളത്തരങ്ങളെയും എല്ലാം മൂടി വെക്കുകയാണ് എന്ന് സിനഡ് പിതാക്കന്മാരിൽ ഒരു ഭാഗം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ സിനഡിൻ്റെ തലവനായിരിക്കുന്ന തട്ടിൽ ബിഷപ്പും ബോസ്കോ പുത്തൂർ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും, അദ്ദേഹത്തെ പറ്റി ഇപ്പോൾ ഒന്നും കേൾക്കാനില്ല. ഞാൻ പറഞ്ഞു കേട്ടത് ആഴ്ചകളായിട്ട് അദ്ദേഹം ലിസി ഹോസ്പിറ്റൽ ICUവിലാണ്. എറണാകുളം അങ്കമാലിയിലേക്ക് ആ ബിഷപ്പ് ഹൗസിലേക്ക് വരുന്ന മെത്രാന്മാരുടെയൊക്കെ ഗതികേട്. ഇവിടുത്തെ വിമത കലാപം അവസാനിപ്പിക്കാൻ വന്നിരിക്കുന്നയാളാണ് ICUവിൽ കിടക്കുക. അദ്ദേഹത്തിന് നാണമുണ്ടെങ്കിൽ രാജിവെച്ച് പോകട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തെ സിനഡ് നീക്കം ചെയ്യട്ടെ. ഇവിടെ വ്യാജരേഖ കേസിന് രേഖകൾ കണ്ടിട്ടാണ്, ഫൈനൽ റിപ്പോർട്ട് കണ്ടിട്ടാണ് 3 വർഷക്കാലം ആലഞ്ചേരി പിതാവിനെതിരായി കേസ് നടത്തിയ ഞാൻ അവസാനം ഞെട്ടുകയും അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ മാപ്പ് പറയുകയും ചെയ്തത്. ഒരു അഡ്വക്കേറ്റ് പോലും ഇതുപോലെ ഒരു കൃത്രിമ രേഖ ഉണ്ടാക്കില്ല. ഈ വൈദികർ എന്തൊരു വിഡ്ഢിത്തരമാണ് കാണിച്ചത്. 10-32 പേജുകളുള്ള വ്യാജരേഖ ഉണ്ടാക്കുക. അത് കാണുമ്പോൾ ആലഞ്ചേരി പിതാവിൻ്റെ രാജി സിനഡ് ആവശ്യപ്പെടുമെന്നാണ് ഈ വിഡ്ഢികൾ ധരിച്ചത്. എന്തായാലും ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഈ കേസിൽ ഉണ്ടാകട്ടെ. അതിനുവേണ്ട നടപടികൾ എത്രയും വേഗത്തിൽ സ്വീകരിക്കണം. അത് സഭാധികാരികൾ എടുക്കണം. ഇതിൽ വ്യക്തമായിട്ട് തെളിഞ്ഞു വന്നിട്ടുള്ള കുര്യാക്കോസ് ഭരണികുളങ്ങരയെ പോലുള്ള ബിഷപ്പുമാരെ ഇനി സിനഡിൽ പ്രവേശിപ്പിക്കരുത്. അദ്ദേഹത്തെ ആ ഫരീദാബാദിൽ നിന്നും ഈ സിനഡ് അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണെങ്കിൽ ഫരീദാബാദിലെ ഡൽഹിയിലെ വിശ്വാസികൾ അദ്ദേഹത്തെ കൈകാര്യം ചെയ്യണം. ഇതുപോലുള്ള ഫ്രോഡുകൾ ഇനിയും സീറോ മലബാർ സഭയെ ഭരിക്കാൻ പാടില്ല. നന്ദി, നമസ്കാരം.